ഓണ സദ്യ റെസിപ്പീസിൻ്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സീരീസിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ഓണസദ്യയിലെ കളർഫുള്ളായിട്ടുള്ള പച്ചടിയാണ് കേട്ടോ. ഓണ സദ്യ കളർഫുൾ ആക്കണമെങ്കിൽ ഈ beetroot പച്ചടി കൂടിയേ തീരുള്ളൂ അല്ലേ? അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു beetroot പച്ചടി തയ്യാറാക്കാം. രണ്ട് beetroot തൊലിയെല്ലാം കളഞ്ഞ് ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഇനി അതൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വേകുന്ന സമയം കൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. നമുക്കിതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തിരുമിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു അര ടീസ്പൂൺ കടുക്, പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് വെക്കാം. ഇനി നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ആ ഒരു അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ അരപ്പിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി കിട്ടും. അതെല്ലാം കൂടെ നന്നായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കണേ. തൈര് ചേർക്കുന്നത് ഈ ബീട്രൂട്ടിൻ്റെ മിക്സ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോവേ. ചൂടാറിയതിന് ശേഷം നല്ല കട്ട തൈര് ഒരു കപ്പ് ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ച് വയ്ക്കണം. വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിച്ച് താളിച്ച് പച്ചടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള beetroot പച്ചടി റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.